ആംപ്യൂൾ കച്ചവടം നടത്തിവന്ന ഏറ്റുമാനൂർ സ്വദേശി POLICE പിടിയിൽ. പേരൂർ കണ്ടൻചിറയിൽ താമസിക്കുന്ന സന്തോഷ് മോഹനനെയാണ് POLICE അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും കച്ചവടത്തിനായി കാറിൽ സൂക്ഷിച്ചിരുന്ന 230 കുപ്പി ആംപ്യൂളുകൾ POLICE കണ്ടെടുത്തു. വിഷുവിന് തലേദിവസം POLICE നടത്തിയ വാഹന പരിശോധനയിലാണ് സന്തോഷ് പിടിയിലായത്. 3 മാസം മുൻപ് 250 ബോട്ടിൽ ആംപ്യൂളുമായി ഇയാളെ POLICE അറസ്റ്റ് ചെയ്തിരുന്നു. വീണ്ടും ഏറ്റുമാനൂർ പെട്രോൾ പമ്പിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട സന്തോഷിനെ POLICE പിന്തുടർന്നു. പോലീസിനെ കണ്ടപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച സന്തോഷിന്റെ കാറിന്റെ താക്കോൽ ഊരാൻ ശ്രമിച്ച ഏറ്റുമാനൂർ POLICE സ്റ്റേഷനിലെ SI Akhil ദേവിന് കൈക്ക് പരിക്കേറ്റു. ഈ സമയം കാറിൽ സന്തോഷിന്റെ ഭാര്യയുമുണ്ടായിരുന്നു. സാഹസികമായാണ് ഏറ്റുമാനൂർ POLICE സന്തോഷിനെ പിടികൂടിയത്. മുൻപ് പിടികൂടിയ അതേ ബാഗിലാണ് ഇയാൾ ആംപ്യൂളുകൾ സൂക്ഷിച്ചിരുന്നത്. 30 മില്ലിയുടെ 230ഓളം ആംപ്യൂളുകളാണ് കാറിൽ നിന്നും കണ്ടെത്തിയത്. പോലീസിനെ ആക്രമിച്ച കേസിൽ സന്തോഷിനെ റിമാൻഡ് ചെയ്തു. ഇയാളുടെ കാറും POLICE കസ്റ്റഡിയിലെടുത്തു. ഡ്രഗ് കൺട്രോൾ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ആംപ്യൂളുകൾ മിൽമ കവറുകളിലാക്കി റോഡരികുകളിലും പൊത്തുകളിലും വെച്ച ശേഷം ആവശ്യക്കാരെ സ്ഥലം വിളിച്ചറിയിച്ചായിരുന്നു സന്തോഷ് കച്ചവടം നടത്തിയിരുന്നത്. ഇയാൾ വാടകയ്ക്കെടുത്ത കാറിലാണ് കച്ചവടം നടത്തിയിരുന്നത്. സംശയം തോന്നാതിരിക്കാൻ കവറിനുള്ളിൽ നിന്നും എടുത്താണ് ആംപ്യൂളുകൾ വിറ്റിരുന്നത്. ഈ മരുന്ന് പ്രധാനമായി പ്രഷർ കൂട്ടുന്നതിനായി ഉപയോഗിക്കുന്നതാണ്. കൂടാതെ വടംവലിക്കാർക്കും ജിമ്മിൽ പോകുന്നവർക്കും ഇത് ഉപയോഗിക്കാറുണ്ടെന്ന് POLICE പറഞ്ഞു.
കവറിലാണ് ആള് ഇത് ഇവൻ കച്ചവടം ചെയ്യുന്നത്. ഈ സാധനം മെഡിസിൻ എടുത്തിട്ട് മെഡിസിൻ കവറിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് ആംപ്യൂള് മാത്രമായിട്ട് കാലി കവറുകൾ പാലിൻ്റെ എടുക്കുന്നു. കാലി കവറിനകത്ത് ഓരോ മെഡിസിനായിട്ട് ഈ രണ്ടെണ്ണം വെച്ചിട്ട് മെഫെന്റമൈൻ സൾഫേറ്റ് ഇഞ്ചക്ഷനായിട്ട് ഇത് ഇയാള് പാലിൻ്റെ കാലിക്കവറിനകത്താക്കിയിട്ട് ഇതിങ്ങനെ ചുരുട്ടി ഏതെങ്കിലും പറമ്പിലോ വഴിയരികിലോ മറ്റോ ഇട്ടിട്ട് കസ്റ്റമർക്ക് ഇൻഫോം കൊടുക്കുന്നത് ഇന്ന പാക്കറ്റിലുണ്ടെന്ന് പറഞ്ഞാണ്. പിടിക്കപ്പെടാതിരിക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് ഇത്രയും ബൾക്കായിട്ട് കാലിക്കവറുകൾ ഇയാളുടെ കാറിൽ നിന്ന് തന്നെ കിട്ടിയത്.
ഡോക്ടറുടെ കുറിപ്പില്ലാതെ മരുന്ന് ലഭിക്കില്ല എന്നതിനാൽ അന്യസംസ്ഥാനത്തു നിന്നും ഓൺലൈനിലൂടെയാണ് ആംപ്യൂളുകൾ എത്തിയത് എന്ന് പോലീസിനോട് സന്തോഷ് പറഞ്ഞു. ഏറ്റുമാനൂർ SHO AS Ansal, SI Akhil Dev AS എന്നിവരുടെ നേതൃത്വത്തിൽ ASIമാരായ ജിഷ, അനിൽകുമാർ, CPOമാരായ ഡെന്നി, സെയ്ഫുദ്ദീൻ, ദിനേശ്, സെബാസ്റ്റ്യൻ, രഞ്ജിത്ത് കൃഷ്ണ, SCPO Sunil Kurian എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. i4U news, Ettumanoor.